കായംകുളത്ത് ശുചിമുറി ബ്ലോക്കിൽ റീത്ത് വെച്ച് പ്രതികരണ വേദി. പേട്ട മൈതാനിയിലെ നിർമ്മാണം പൂർത്തീകരിച്ച കംഫർട്ട് സ്റ്റേഷനിലാണ് റീത്ത് വെച്ചത്. വെള്ളമെത്തിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകാത്തതിനാൽ വർഷങ്ങളായി ഇത് അടച്ചിട്ടിരിക്കുകയാണ്.
കായംകുളം പോലീസ് സ്റ്റേഷന് സമീപത്തെ പേട്ട മൈതാനിയിലെ ടോയ്ലറ്റ് ബ്ലോക്കിനാണ് പ്രതികരണ വേദി റീത്ത് വെച്ച് പ്രതിഷേധിച്ചത്.
കൊടുക്കൂ, തുറന്നു കൊടുക്കൂ, തുറന്നു കൊടുക്കൂ, തുറന്നു കൊടുക്കൂ, തുറന്നു കൊടുക്കൂ, തുറന്നു കൊടുക്കൂ, തുറന്നു കൊടുക്കൂ. മൂത്രപ്പുരകൾ തുറന്നു കൊടുക്കൂ, മൂത്രപ്പുരകൾ തുറന്നു കൊടുക്കൂ, മൂത്രപ്പുരകൾ തുറന്നു കൊടുക്കൂ, മൂത്രപ്പുരകൾ തുറന്നു കൊടുക്കൂ.
6 വർഷം മുമ്പ് 10 ലക്ഷം രൂപ വിനിയോഗിച്ച് പോലീസ് സ്റ്റേഷന് സമീപം നഗരസഭ നിർമ്മാണം പൂർത്തിയാക്കിയ കംഫർട്ട് സ്റ്റേഷനിൽ വെള്ളം എത്തിച്ചില്ല. ഇതേ തുടർന്ന് വർഷങ്ങളായി ഇത് അടഞ്ഞുകിടക്കുകയാണ്. സ്വച്ഛ് ഭാരത് മിഷനിൽ നിന്നും വൻതോതിൽ ലഭിക്കുന്ന ഗ്രാന്റുകൾ നഗരസഭ വകമാറ്റി ചെലവഴിക്കുകയാണെന്ന് പ്രതികരണവേദി കുറ്റപ്പെടുത്തി. പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ശുചിത്വ മിഷനുമായി ബന്ധപ്പെട്ട് ഓരോ നഗരസഭയ്ക്കും ലക്ഷങ്ങളും കോടികളുമാണ് ഗ്രാന്റായി ഓരോ വർഷവും ലഭിക്കുന്നത്. അതിന്റെ ഭാഗമായി കായംകുളം നഗരസഭയ്ക്കും കോടിക്കണക്കിന് രൂപയാണ് ഈ വകയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ പണമൊക്കെ മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി വകമാറ്റി ചെലവഴിക്കുന്ന ഒരു സാഹചര്യമാണ് കായംകുളത്തുള്ളത്. ഇപ്പോൾ ഇവിടെ വേണു സൂചിപ്പിച്ചതുപോലെ പുരാതന കായംകുളം നഗരത്തിൽ കായംകുളം ഈ തൊട്ടടുത്തുള്ള മജിസ്ട്രേറ്റ് കോടതി പണ്ടിവിടെ പ്രവർത്തിച്ചിരുന്നതിന് സമീപം റോഡ് സൈഡിൽ മൂത്രപ്പുരയുണ്ടായിരുന്നു. മൂത്രമൊഴിക്കാനുള്ള സൗകര്യമെങ്കിലും പഴയ കാലത്തുള്ള ഭരണാധികാരികൾ ചെയ്തു വച്ചിരുന്നുവെങ്കിൽ ഈ പിൽക്കാലത്ത് വന്ന ഭരണാധികാരികൾ ഇതൊക്കെ പൊളിച്ചു മാറ്റിയതല്ലാതെ, ഈ സൗകര്യങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്തതല്ലാതെ പുതിയതായി ഒന്നും ജനങ്ങൾക്ക് കൊടുക്കാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ പ്രതിഷേധം ഉന്നയിക്കുന്നത്.
പുളിയറ വേണുഗോപാൽ, ആർ രതീഷ്, രജിതാലയം രവീന്ദ്രൻ, കെ ജയചന്ദ്രപിള്ള, സി സന്തോഷ് കുമാർ, ജെ രാധാകൃഷ്ണൻ, പൂക്കുഞ്ഞ് പുരശ്ശേരിൽ, ബാബു കൊയ്പ്പുറത്ത്, ആർ രാജശേഖരൻ, കെ എൻ കൃഷ്ണകുമാർ, രാജൻ, നിസാമുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പോൾ കായംകുളം പട്ടണത്തിൽ വരുന്ന ഒരാളിന് അവരുടെ പ്രാഥമികമായ ആവശ്യം നിറവേറ്റുവാൻ ഒരു തരത്തിലുള്ള സൗകര്യവും ഇല്ലാതിരിക്കുകയാണ്. ഈ കായംകുളം പട്ടണത്തിലെ അധികാരികൾ ഏതെങ്കിലും തരത്തിൽ ഒന്നിനോ രണ്ടിനോ ഒരാൾ പോയാൽ അയാളുടെ പേരിൽ നടപടിയെടുക്കും, കേസെടുക്കുമെന്നുള്ള വളരെ പരിഹാസ്യമായ നടപടിയുമായി മുന്നോട്ട് പോയതിന്റെ അടിസ്ഥാനത്തിലാണ്.
News bureau, Kayamkulam.